ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
ജോലി സ്ഥലത്തേക്ക് ബസ് കാത്തുനിന്ന യുവതിക്ക് കാർ ലിഫ്റ്റ് നൽകി അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെ തലക്കടത്തൂരിലാണ് സംഭവം നടന്നത്. തലക്കടത്തൂരിലെ ജോലി സ്ഥലത്തേക്ക് പോകാൻ ബസ് കാത്തുനിന്ന യുവതിക്കാണ് പരിചയക്കാരനായ യുവാവ് കാർ ലിഫ്റ്റ് നൽകിയത്. തുടർന്ന് വാഹനം തലക്കടത്തൂരിലേക്ക് നേരെ പോകാതെ കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞാണ് തലക്കടത്തൂരിലെത്തിച്ചത്. തലക്കടത്തൂർ വാഹനം നിർത്തിയതോടെ യുവതി ബഹളം കൂട്ടുകയായിരുന്നു. ഇതോടെയാണ് നാട്ടുകാരും കൂടിയത്.
എന്തോ കാണിച്ചു കൊടുക്കണുണ്ട്.
കാറിന്റെ പിൻസീറ്റിലായിരുന്നു യുവതി ഇരുന്നിരുന്നത്. യുവതി വാഹനത്തിൽ നിന്നും പുറത്തു ചാടിയതോടെയാണ് നാട്ടുകാരും കാര്യങ്ങൾ തിരക്കിയത്. ഒടുവിൽ തിരൂർ പോലീസ് എത്തി യുവാവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ യുവതി പരാതി നൽകാൻ തയ്യാറാകാത്തതിനാൽ യുവാവിനെതിരെ പോലീസ് അപമര്യാദയായി പെരുമാറിയതിനാണ് കേസെടുത്തത്.